പുതുമയാർന്നതും വ്യത്യസ്തവുമായ കഥയും കഥാസന്ദർഭങ്ങളുമായി കഴിഞ്ഞ വർഷം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് Kathod kathoram. ആദിയുടെയും മീനുവിന്റെയും പ്രണയമാണ് സീരിയലിന്റെ കഥാതന്തുവിൽ പ്രധാനപ്പെട്ടത്. 2023 ജൂലൈ 3-ന് തുടങ്ങിയ സീരിയലായ കാതോട് കാതോരത്തിന് പ്രേക്ഷക പ്രീതി നേടാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഹിറ്റായ കുടുംബവിളക്കിന് ശേഷം ഗുഡ് കമ്പനി പ്രൊഡക്ഷൻസിന്റെ മൂന്നാമത്തെ നിർമ്മാണമാണിത്. ഇരമന റോജാവ് എന്ന തമിഴ് പരമ്പരയുടെ ഔദ്യോഗിക റീമേക്കാണിത്. മീനുവായി പ്രിയങ്കരിയായ Krishnendhu Unnikrishnan അഭിനയിച്ചിരിക്കുന്നത്. നടിക്ക് പുറമെ മോഡലുമാണ് മീനുവെന്ന കഥാപാത്രവുമായി തിളങ്ങുന്ന Krishnendhu Unnikrishnan. തൃശൂർ വടക്കാഞ്ചേരിയാണ് Krishnendhu ഉണ്ണികൃഷ്ണന്റെ സ്വദേശം. അച്ഛൻ ഉണ്ണികൃഷ്ണനും അമ്മ മിനിയും സഹോദരി രാഗേന്ദുവും ഉൾപ്പെടുന്നതാണ് നടി കൃഷ്ണേന്ദുവിന്റെ ചെറിയ കുടുംബം. വിവിധ സൗന്ദര്യ മത്സരങ്ങളിലും Krishnendhu പങ്കെടുത്തിട്ടുണ്ട്. എറണാകുളത്താണ് നിലവിൽ താമസം. BBA ബിരുദധാരിയായ Krishnendhu Unnikrishnan ആദ്യം സുരഭിയും സുഹാസിനിയിലൂടെയുമാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചത്. രാഹുൽ സുരേഷാണ് കൃഷ്ണേന്ദുവിന്റെ കഥാപാത്രത്തിന്റെ ഭർത്താവായ അർജുനായി അഭിനയിക്കുന്നത്. അടുത്തിടെയായി മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന സീരിയൽ കൂടിയാണ് Kathod kathoram. അടുത്തിടെ ആദ്യരാത്രിയിലെ ഇന്റിമേറ്റ് സീനുകൾ കാണിച്ചതിന്റെ പേരിൽ സീരിയൽ ചർച്ചയായിരുന്നു. ആദ്യമായാണ് മലയാളം സീരിയലുകൾ ഇത്തരം ഇന്റിമേറ്റ് സീനുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലുമായി ബന്ധപ്പെടുത്തി നിരവധി ട്രോളുകളും വന്നിരുന്നു. ഇപ്പോഴത്തെ സീരിയലിന്റെ കഥയ്ക്ക് ഇന്റിമേറ്റ് സീനുകൾ അനിവാര്യമായിരുന്നുവെന്ന് പറയുകയാണ് നായകൻ രാഹുലും നായിക കൃഷ്ണേന്ദുവും. സംവിധായകൻ വിവരിച്ചു തന്നതിൽ ഒരു സീനിലും ഇത്രയൊക്കെ ചെയ്യണോയെന്ന തോന്നൽ വന്നിട്ടില്ല. സീരിയലിലെ ഇന്റിമേറ്റ് സീനുകൾ അനിവാര്യമായതുകൊണ്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇത്രയും നാൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നത് യോജിക്കില്ല. അനിവാര്യമായതുകൊണ്ടാണ് വൾഗാരിറ്റിയില്ലാതെ സീനുകൾ ചെയ്തത്. ഇനി റൊമാന്റിക് സീൻ വന്നാലും അത് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കും. അല്ലാതെ അയ്യേ എന്ന തോന്നലുണ്ടാക്കില്ല. റൊമാന്റിക് സീൻ ചെയ്യുമ്പോൾ സജഷൻ പറഞ്ഞാൽ സംവിധായകൻ സ്വീകരിക്കും. അതിനുള്ള ഫ്രീഡം സാർ തരാറുണ്ട്. ലൊക്കേഷനിൽ എല്ലാവരും ട്രോൾ ചെയ്യുന്ന ഒരാൾ കൃഷ്ണേന്ദുവാണ്. അതിനുള്ള വക അവൾ തന്നെ ഉണ്ടാക്കിത്തരും. ട്രോളുകൾ ഹെൽത്തിയായി Krishnendhu എടുക്കുന്നതുകൊണ്ടാണ് നമുക്കും അവളോട് ഫ്രീഡത്തിൽ പെരുമാറാൻ പറ്റുന്നതെന്നും രാഹുൽ പറയുന്നു. കെട്ടിപ്പിടിക്കുന്ന രംഗത്തിൽ പോലും Kathod kathoram സീരിയലിന് മുൻപ് അഭിനയിച്ചിട്ടില്ലെന്ന് Krishnendhu പറയുന്നുണ്ട്. ഹഗ് സീൻ പോലും ഒരിക്കൽ പോലും ഞാൻ ചെയ്തിട്ടില്ല. അതിന്റെ ഒരു പ്രശ്നം സീൻ ചെയ്യുമ്പോൾ എനിക്കുണ്ടായിരുന്നു. ആളുകൾ എന്തു പറയുമെന്ന തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാഹുലായതുകൊണ്ട് മാത്രമാണ് ആ സീൻ ചെയ്യാൻ പറ്റിയത്. കാരണം രാഹുൽ അത്രയും കംഫർട്ടബിൾ ആണ്. പിന്നെ സീരിയലിനെ സീരിയലായി കണ്ട് അഭിനയിക്കുന്നു, അത്രമാത്രം. ഏഷ്യാനെറ്റിലെ ഒരു ഹീറോയിൻ തന്നെ എന്നോട് ചോദിച്ചിരുന്നു ശരിക്കും കിസ്സടിച്ചുവോയെന്ന്. കവിളിൽ മാത്രമേ കിസ് ചെയ്തിട്ടുള്ളൂ, ചുണ്ടിൽ കിസ് ചെയ്തിട്ടില്ല. അത്തരത്തിൽ ആക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂവെന്ന് പറഞ്ഞു കൊടുത്തുവെന്നും Krishnendhu പറയുന്നു. സീരിയലിലെ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത് നവനീത് കൃഷ്ണ, ഡെല്ല ജോർജ്, ജോൺ ജേക്കബ്, ആനന്ദ് തൃശൂർ, താര കല്യാൺ, അർച്ചന തുടങ്ങിയവരാണ്.